ഇത് കോരംകുളം ശ്രീ മഹാവിഷ്ണു ധർമ്മശാസ്ത ക്ഷേത്രം. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അതിപുരാതന ക്ഷേത്രമാണ് കോരംകുളം ക്ഷേത്രം. അതിപുരാതനത്തിൽ ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായിരുന്നതായി അഷ്ടമംഗല പ്രശ്നത്തിൽ കാണുകയുണ്ടായി. വലിയ ക്ഷേത്രക്കുളവും ധാരാളം ഭൂസ്വത്തുക്കളുമൊക്കെ ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം ബ്രാഹ്മണരുടെ അധീനതയിലായിരുന്നു. പിന്നീട് നായർ പ്രഭുക്കന്മാരുടെ മേൽനോട്ടത്തിലായി മാറുകയും ചെയ്തു. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടതായും പറയപ്പെടുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ ഓർമ്മയിൽ ഇന്ന് ഈ കാണുന്ന ക്ഷേത്രമുള്ള സ്ഥലത്ത് മുരിയൻ, കാഞ്ഞിരമയിലെള്ള് തുടങ്ങി രണ്ട് വടവൃക്ഷങ്ങൾ നിന്നിരുന്നു. അതിൻ്റെ കടയ്ക്കൽ ഒരു അമ്മിക്കല്ല് കൊത്തിവെച്ച പോലെ ഒരു ഒഴുക്കുശിലയും ചുറ്റുപാടും കാടും പടലവും പിടിച്ച പേടി തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ചുറ്റുപാടാണ് ഉണ്ടായിരുന്നത്. ഈ ഒഴുക്കുശില ശാസ്താവായി സങ്കല്പിച്ച മാസത്തിലൊരിക്കൽ ഒരു പൂജയല്ലാതെ വേറെ വിശേഷങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആയിടയ്ക്ക് നാട്ടുകാരിൽ ചിലർക്ക് ക്ഷേത്രം പണിയണമെന്ന ആഗ്രഹം തോന്നുകയും പ്രശ്നം വെച്ച് നോക്കുകയും ക്ഷേത്രം പണിയുന്നതിനായി വടവൃക്ഷങ്ങൾ മുറിച്ചുമാറ്റി കാടിളക്കിയപ്പോൾ ചതുർബാഹു മഹാവിഷ്ണു വിഗ്രഹം ലഭിക്കുകയും പുരാതന ക്ഷേത്രാവശിഷ്ടങ്ങൾ ലഭിക്കുകയുമുണ്ടായി. തുടർന്ന് കാണിപ്പയ്യൂർ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം പുതിയ വിഷ്ണു വിഗ്രഹവും ശാസ്താവ് വിഗ്രഹവും നിർമ്മിച്ച കുടിവെപ്പ് സമ്പ്രദായത്തിൽ ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠാകർമ്മം നടത്തി. അംഗഭംഗം വന്ന മരത്തിനിടയിൽ നിന്നും കിട്ടിയ വിഷ്ണു വിഗ്രഹവും പഴയ ഒഴുക്കുശിലയും കടലിൽ ഒഴുക്കിക്കളയുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് വീണ്ടും ഉദ്ദേശം മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് പത്മനാഭ ശർമ്മയുടെ നേതൃത്വത്തിൽ ഇന്നുള്ള ഭരണസമിതിയുടെ നേതൃത്വത്തിലും അഷ്ടമംഗല പ്രശ്നം വയ്ക്കുകയും ഇന്ന് കാണുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധിപ്രകാരം പഴങ്ങാവ് പറമ്പ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പ്ലാനിൽ ക്ഷേത്രം പണിയുകയും രണ്ടായിരത്തി പതിമൂന്നിൽ നവീകരണ കലശത്തോടുകൂടി തന്ത്രി പാലക്കാട്ടിരി നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന് ആകെ പത്ത് സെന്റ് സ്ഥലമാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത് സെന്റോളം സ്ഥലം ക്ഷേത്രം കമ്മിറ്റി വാങ്ങുകയും മുപ്പത് സെന്റ് സ്ഥലത്തിന് അഡ്വാൻസ് നൽകുകയും ചെയ്തു. ഇതിനോടകം നിരവധി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുകയും ചെയ്തു. തിരുമുറ്റം കല്ലുവിരിക്കൽ, ചുറ്റുമതിൽ നിർമ്മാണം, വഴിപാട് കൗണ്ടർ നിർമ്മാണം എന്നിവ പൂർത്തിയാവുകയും ഇപ്പോൾ മൂന്ന് വർഷമായി നടന്നു വന്നിരുന്ന നടപ്പുര ഗോപുരം എന്നിവയുടെ പണി പൂർത്തീകരിച്ച് ജൂലൈ രണ്ട് പ്രതിഷ്ഠാദിനത്തിൽ സമർപ്പിക്കുകയുമാണ്. ആശ്രിതവത്സനായ ഭഗവാന്റെ അനുഗ്രഹവും കമ്മിറ്റി അംഗങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനവും ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണങ്ങളുമാണ് ഈ വിജയത്തിന് കാരണം. അടുത്ത ലക്ഷ്യം ഇരുന്നൂറ് പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാവുന്ന വലിയൊരു ഊട്ടുപുരയും അനുബന്ധ സൗകര്യങ്ങളുമാണ് എന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു.
കോരംകുളം ശ്രീ മഹാവിഷ്ണു ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ മാസം ഒന്ന്, രണ്ട് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഭക്തി ആദരപൂർവം കൊണ്ടാടുകയാണ്. പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ജൂലൈ രണ്ടാം തീയതി ബുധനാഴ്ച ക്ഷേത്രത്തിൽ പണി നടന്നിരുന്ന, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്ന നടപ്പുര, ഗോപുരം എന്നിവയുടെ സമർപ്പണം അന്ന് മഹനീയ മുഹൂർത്തത്തിൽ നടക്കുകയാണ്. ക്ഷേത്രം തന്ത്രി പാലക്കാട്ടിരി നാരായണ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കുന്ന ഈ ചടങ്ങിൽ സർവശ്രീ മേള കലാരത്നം കിഴക്കൂട്ട് അനിയന്മാരാരാണ് ഈ നടപ്പുരയുടെയും ഗോപുരത്തിൻ്റെയും സമർപ്പണം ചടങ്ങ് നിർവഹിക്കുന്നത്. അന്ന് സമർപ്പണ ചടങ്ങിന് ശേഷം മേള കലാരത്നം കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ പൂരമെഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്ന്, രണ്ട് ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ഒന്നാം തീയതി രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം സമ്പൂർണ്ണ നാരായണീയ പാരായണവും വൈകിട്ട് പാതിരാക്കുന്ന് നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലിയും ക്ഷേത്രം തന്ത്രി പാലക്കാട്ടിരി നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഭഗവത് സേവയുമാണ് ഒന്നാം തീയതി നടക്കുന്ന ചടങ്ങുകൾ. രണ്ടാം തീയതി പ്രതിഷ്ഠാദിന മഹോത്സവ ദിവസം രാവിലെ വിശേഷാൽ പൂജകൾ, കലശാഭിഷേകങ്ങൾ, നവകം, പഞ്ചഗവ്യം എന്നീ ക്ഷേത്ര ചടങ്ങുകളും ഉച്ചയ്ക്ക് മഹാപ്രസാദ ഊട്ടും വൈകിട്ട് ശ്രീകല നൃത്ത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും ദീപാരാധന സമയത്ത് സംഗീത ശിവശങ്കരൻ്റെ സോപാന സംഗീതവും ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടപ്പുര ഗോപുരം, അതുപോലെ തന്നെ നമ്മുടെ ഒരു ഭജന നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഭജന മണ്ഡപം തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നു വന്നിരുന്നത്. ഏകദേശം ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം ചെലവാക്കി ചെലവായിട്ടുണ്ട് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ. ഇതെല്ലാവരും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതുപോലെ ഭഗവാന്റെ അനുഗ്രഹത്തോട് കൂടി ക്ഷേത്ര കമ്മിറ്റിയുടെ കഠിനമായ പ്രയത്നവും ഭഗവാന്റെ എല്ലാവിധമായ അനുഗ്രഹവും കൂടി ആയപ്പോൾ ഇതെല്ലാം വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതിനുവേണ്ടി വളരെ എന്താ പറയുക ആത്മാർത്ഥമായി ഇതിനുവേണ്ടി സഹകരിച്ച, ഇതിനുവേണ്ടി സംഭാവനകൾ നൽകി സഹായിച്ച, സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളോടും ക്ഷേത്ര കമ്മിറ്റിക്കുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകളിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്നും അതിനോടനുബന്ധിച്ചുള്ള പ്രസാദ ഊട്ടിലും എല്ലാവരും പങ്കെടുത്ത് അതുപോലെ തന്നെ ഇതിൻ്റെ നടപ്പുര ഗോപുര സമർപ്പണ ചടങ്ങിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്തുകൊണ്ട് ഇത് ഒരു മഹനീയ ചടങ്ങാക്കി മാറ്റണമെന്ന് എല്ലാ ഭക്തജനങ്ങളോടും ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം, എല്ലാ നാട്ടുകാരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.